ഇനി നമുക്ക് തിരക്കഥയെക്കുറിച്ച് നോക്കിയാലോ? സിനിമ ഒരു സംഘടിത കലയാണ്. ഈ കലയുടെ ലോകം വളരെ വിപുലമാണ്. ഓരോ ഭാഷയ്ക്കും ദേശത്തിനും അതിന്റേതായ സിനിമകളുണ്ട്. English cinema, French cinema, Iranian cinema, Italian cinema, Tamil cinema, Malayala cinema എന്നെല്ലാം പറയുമ്പോൾ ഭാഷയും ദേശവും സംസ്കാരവും സിനിമയെ നിർണ്ണയിക്കുന്ന ഘടകങ്ങളായി തീരുന്നു. സിനിമയുടെ ബ്ലൂ പ്രിന്റ് എന്ന വിശേഷണമാണ് സിനിമാ ലോകം തിരക്കഥയ്ക്ക് നൽകിയിരിക്കുന്നത്. ചലച്ചിത്ര നിർമ്മിതിക്കായി ഉപയോഗിക്കാവുന്ന ഒരു രൂപരേഖയാണ് തിരക്കഥ. The script that is used as a blueprint for the production of a movie. എന്താണ് തിരക്കഥ? സിനിമയുടെ ബ്ലൂ പ്രിന്റ് എന്ന വിശേഷണമാണ് സിനിമാ ലോകം തിരക്കഥയ്ക്ക് നൽകിയിരിക്കുന്നത്. സിനിമയുടെ ബ്ലൂ പ്രിന്റ്. ഓക്കെ, വീഡിയോ നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഇതെല്ലാം നമുക്ക് പഠിച്ചെടുക്കണം. സോ അതുകൊണ്ടാണ് ഞാൻ 2-3 വട്ടം പറഞ്ഞു തരുന്നത്. ഓക്കെ, സിനിമയുടെ നിർമ്മാണത്തിൽ ഒരു തിരക്കഥയ്ക്ക് എന്തുമാത്രം പ്രാധാന്യം ഉണ്ടെന്നറിയണമെങ്കിൽ ബ്രിട്ടീഷ് ചലച്ചിത്രകാരനായ ആൽഫ്രഡ് ജോസഫ് ഹിച്ച്കോക്കിൻ്റെ വാക്കുകൾ ശ്രദ്ധിച്ചാൽ മതി. ഒരു മനോഹരമായ ചിത്രം നിർമ്മിക്കാൻ നിങ്ങൾക്ക് വേണ്ടത് 3 കാര്യങ്ങളാണ്. ഒരു മികച്ച തിരക്കഥ, ഒരു മികച്ച തിരക്കഥ, ഒരു മികച്ച തിരക്കഥ. ആര് പറഞ്ഞത്? Alfred Joseph Hitchcock. ഒരു മനോഹരമായ ചിത്രം നിർമ്മിക്കാൻ നിങ്ങൾക്ക് വേണ്ടത് 3 കാര്യങ്ങളാണ്. ഒരു മികച്ച തിരക്കഥ, ഒരു മികച്ച തിരക്കഥ, ഒരു മികച്ച തിരക്കഥ. To make a great movie you need just 3 things: a great script, a great script, a great script. Alfred Joseph Hitchcock. Okay, തിരക്കഥയുടെ രചനാശാസ്ത്രം എന്നാണ് നോക്കാം നമുക്കിനി. ഒരു ഉത്തമമായ തിരക്കഥ എങ്ങനെ രചിക്കാമെന്നും തിരക്കഥയുടെ രൂപസവിശേഷതകൾ എന്തെല്ലാമാണെന്നുമാണ് രചനാശാസ്ത്രത്തിൽ പഠിക്കുന്നത്. തിരക്കഥാ രചനയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും 2 സിദ്ധാന്തങ്ങളുണ്ട്. ത്രീ ആക്ട് ഘടനയും സ്ട്രൗ സിദ്ധാന്തവും, ഷാർക്ക് തിയറി. നമുക്ക് ഫസ്റ്റ് ത്രീ ആക്ട് ഘടന നോക്കാം, അല്ലെങ്കിൽ ത്രയാംഗ ഘടന എന്നും ഇതിനെ പറയും. തിരക്കഥയുടെ ഘടനയെപ്പറ്റി പല പഠനങ്ങളും നിരീക്ഷണങ്ങളും നടന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും വിശ്വസനീയവും യുക്തവുമായ ആദ്യത്തെ വിലയിരുത്തൽ നടത്തിയത് ചലച്ചിത്ര സൈദ്ധാന്തികനായ സെയ്റ്റ് ഫീൽഡാണ്. സെയ്റ്റ് ഫീൽഡ് നിരവധി തിരക്കഥകൾ വായിക്കുകയും അതിൽ ഏറ്റവും മഹത്തരം എന്ന് തോന്നിയ കുറച്ച് തിരക്കഥകൾ തിരഞ്ഞെടുത്ത് പഠനത്തിന് വിധേയമാക്കുകയും ചെയ്തു.
പഠനവിധേയമാക്കിയ മഹത്തായ ഈ തിരക്കഥകൾക്കെല്ലാം ഒരു പൊതുവായ ഘടനയുണ്ടെന്ന് സേറ്റ്ഫീൽഡ് കണ്ടെത്തി. ആദ്യമധ്യാന്ത പൊരുത്തത്തോടു കൂടിയ സുദൃഢമായ ഒരു ഘടനയെ സാധാരണക്കാരന് മനസ്സിലാക്കുന്ന രീതിയിൽ അദ്ദേഹം അവതരിപ്പിച്ചു. അതാണ് ത്രീ ആക്ട് ഘടന. ത്രീ ആക്ട് ഘടനയിൽ മൂന്ന് ആക്ടുകളാണുള്ളത്. Act 1, Act 2, Act 3. Okay, Act 1 ഇതാണ് തിരക്കഥയുടെ ആരംഭം അവതരിപ്പിക്കുന്ന ആക്ട്, ബിഗിനിങ്. ആക്ട് 1-ലാണ് നമ്മൾ ബിഗിനിങ്, ആരംഭത്തെ അവതരിപ്പിക്കുന്നത്. നമ്മൾ ഈ തിരക്കഥയിൽ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഈ ഭാഗത്താണ് സൂചിപ്പിക്കുന്നത്. അതിനുശേഷം പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുകയും വേണം. ആ കഥാപാത്രങ്ങൾ ഏതു തരം സ്വഭാവം പ്രകടിപ്പിക്കുന്നതാണെന്നും വ്യക്തമാക്കണം. തുടർന്ന് കഥ മുന്നോട്ട് പോകാനുള്ള സ്ഥിതിവിശേഷം അല്ലെങ്കിൽ പ്ലോട്ട് പോയിന്റ് അവതരിപ്പിക്കണം. ഓക്കെ, അപ്പം ആക്ട് 1-ൽ എന്തൊക്കെയാണ് അതാണ് നമ്മുടെ ബിഗിനിങ് എന്ന് പറയുന്നത്. ആക്ട് 1 ആണ് ആ ഒരു തിരക്കഥയുടെ ബിഗിനിങ്. പിന്നെ നമ്മൾ ഈ തിരക്കഥയിൽ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് അതാണല്ലോ നമ്മൾ ബിഗിനിങ്ങിൽ നമ്മൾ പറയുന്നത്. അതിനുശേഷം പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കണം. ആ കഥാപാത്രങ്ങളുടെ സ്വഭാവം അവതരിപ്പിക്കണം. തുടർന്ന് കഥ മുന്നോട്ട് പോകാനുള്ള സ്ഥിതിവിശേഷണം അവതരിപ്പിക്കണം. എന്ന് വെച്ചാൽ പ്ലോട്ട് പോയിന്റ്. തുടർന്നുള്ള കാര്യങ്ങൾ, തുടർന്ന് നമ്മൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഒരു ആരംഭം, അതിൻ്റെ ഒരു ബിഗിനിങ് വെച്ച് കൊടുക്കണം. അതാണ് നമ്മുടെ ആക്ട് 1 ആദ്യത്തെ ഭാഗത്ത് വരുന്നത്. പിന്നെ നമ്മൾ പ്ലോട്ട് പോയിന്റ് എന്ന് പറയുമല്ലോ, അതെന്താണെന്ന് പറയാം. ഒരു ആക്റ്റിൽ നിന്നും തുടർന്ന് വരുന്ന ആക്റ്റിലേക്ക് തിരക്കഥയെ വളർത്തിയെടുക്കുന്നതിന് നാടകീയവും ശ്രദ്ധേയവുമായ ഒരു സംഭവ വികാസം ആവശ്യമാണ്. ഈ സവിശേഷമായ സംഭവത്തിനാണ് പ്ലോട്ട് പോയിന്റ് എന്ന് പറയുന്നത്. പ്ലോട്ട് പോയിന്റ് എന്നാൽ ഒരു സംഭവം എന്നേ അർത്ഥമുള്ളൂ. പ്ലോട്ട് പോയിന്റ് എന്ന് വെച്ചാൽ സംഭവമാണ്, അങ്ങനെ ഒരു അർത്ഥമുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഇനി അടുത്തത് എന്താണ്, എന്തിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്, അപ്പം അതിനെക്കുറിച്ച് നമ്മളിപ്പം ആക്ട് 1-ലാണെങ്കിൽ നമ്മൾ സെക്കൻഡ് ആക്റ്റിൽ, ആക്ട് 2-ൽ എന്താണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് അതിനെക്കുറിച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ആക്ട് 1-ൽ നമ്മൾ ആ ഒരു ഭാഗത്ത് നമ്മളൊന്ന് പറഞ്ഞു വെക്കും. അതിനെയാണ് പ്ലോട്ട് പോയിന്റ് എന്ന് പറയുന്നത്. ഒരു സംഭവം, അത്രയേ ഉള്ളൂ അതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് ആക്ട് 2-ലേക്ക് പോയാലോ. തിരക്കഥയുടെ മധ്യഭാഗത്തെയാണ് ആക്ട് 2 എന്ന് പറയുന്നത്. ഇതാണ് തിരക്കഥയിലെ ഏറ്റവും ദൈർഘ്യമുള്ള ഭാഗം. ഇവിടെ ഏറ്റുമുട്ടലുകളും സംഘർഷങ്ങളും നടക്കുന്നു. തുടർച്ചയായി നടക്കുന്ന സംഘർഷങ്ങളുടെയും സംഘട്ടനങ്ങളുടെയും അവസാനം അതിന് ഒരു പരിഹാരം ആവശ്യമായി വരുന്നു. ഈ ഘട്ടത്തിൽ പരിഹാരത്തിലേക്ക് നയിക്കുന്ന ഒരു സംഭവം അഥവാ പ്ലോട്ട് പോയിന്റ് അവതരിപ്പിക്കുന്നു.
ഓക്കെ, ആക്ട് 2 എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ തിരക്കഥയുടെ മധ്യഭാഗത്തെയാണ് ആക്ട് 2 എന്ന് പറയുന്നത്. ഇതാണ് തിരക്കഥയുടെ ഏറ്റവും ദൈർഘ്യമുള്ള ഭാഗവും എന്ന് പറയുന്നത്. അവിടെ ഏറ്റുമുട്ടലുകളും സംഘർഷങ്ങളും ഒക്കെ നടക്കുന്നു. തുടർച്ചയായ സംഘർഷങ്ങളുടെയൊക്കെ അവസാനമായിട്ട് അതിനൊരു പരിഹാരം ആവശ്യമായി വരുന്നു. ഈ ഘട്ടത്തിൽ പരിഹാരത്തിലേക്ക് നയിക്കുന്ന ഒരു സംഭവം അഥവാ പ്ലോട്ട് പോയിന്റ് അവതരിപ്പിക്കുന്നു. അപ്പം ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. തിരക്കഥയുടെ മധ്യഭാഗത്തെയാണ് ആക്ട് 2 എന്ന് പറയുന്നത്. ഇതാണ് തിരക്കഥയിലെ ഏറ്റവും ദൈർഘ്യമുള്ള ഭാഗവും. ഇവിടെയാണ് ദൈർഘ്യമുള്ള ഭാഗമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ സംഘർഷങ്ങളും ഏറ്റുമുട്ടലുകളും ഒക്കെ നടക്കും. ഈ ഏറ്റുമുട്ടലും സംഘർഷമൊക്കെ നടക്കുമ്പോൾ അതിനൊരു പരിഹാരം വേണമല്ലോ. നമുക്ക് എന്തായാലും അതിനൊരു പരിഹാരം കണ്ടേ പറ്റും. അപ്പോൾ ആ പരിഹാരത്തിൻ്റെ ഒരു ജസ്റ്റ് ഒരു സൂചന നമ്മൾ കൊടുക്കും. അതിനെയാണ് ഇവിടെ പ്ലോട്ട് പോയിൻ്റ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പ്ലോട്ട് പോയിൻ്റ് എന്ന് നമുക്ക് പറയാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ ആക്ട് 2. എളുപ്പമല്ലേ? ഇനി നമുക്ക് ആക്ട് 3യിലേക്ക് പോകാം. ഇതാണ് തിരക്കഥയുടെ അവസാന ഭാഗം. തിരക്കഥയുടെ അവസാന ഭാഗം. ആദ്യ ഭാഗം ആക്ട് 1, പിന്നെ മിഡിൽ ഭാഗം, മധ്യഭാഗം ആക്ട് 2, ആക്ട് 3 എന്താണ് തിരക്കഥയുടെ അവസാന ഭാഗം. ഈ ഭാഗത്ത് ഇതുവരെ രണ്ട് ആക്ടുകളുമായി വളർത്തിക്കൊണ്ടുവന്ന എല്ലാ പ്രശ്നങ്ങൾക്കും തീരുമാനങ്ങളും എടുത്തിരിക്കണം. അപ്പോൾ എന്താണ്? ഇതാണ് തിരക്കഥയുടെ അവസാന ഭാഗം. ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഇതുവരെ നമ്മൾ പറഞ്ഞല്ലോ മധ്യഭാഗത്ത് സംഘർഷങ്ങളും ഏറ്റുമുട്ടലും ഒക്കെ ഉണ്ടാകുന്നു. അല്ല, പരിഹാരത്തിന് ഒരു സൂചന നമ്മൾ ആക്ട് 2-ൽ നടന്നിട്ടുണ്ടെങ്കിൽ, കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനെ മുഴുവൻ പരിഹാരവും ഈ ഒരു ഭാഗത്ത് നമ്മൾ കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ കഥാപാത്രങ്ങൾക്ക് എന്ത് സംഭവിച്ചു, കഥ എങ്ങനെയാണ് അവസാനിപ്പിക്കുന്നത് തുടങ്ങിയ വസ്തുതകൾ പൂർണ്ണമായും വ്യക്തമാക്കിക്കൊണ്ട് കഥയെ അവസാനിപ്പിച്ചിരിക്കണം. എല്ലാ തിരക്കഥകളും ഈ 3 ആക്ട് ഘടന പിന്തുടരുന്നുണ്ടെന്ന് സേറ്റ്ഫീൽഡ് സിദ്ധാന്തിച്ചു. അപ്പം ഒന്നും കൂടെ ഞാനൊന്ന് ഇത് പറയാം. ആക്ട് 1 എന്ന് പറയുന്നത് തിരക്കഥയുടെ ആരംഭം അവതരിപ്പിക്കുന്നു. അവിടെ നമ്മൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ കഥാപാത്രങ്ങളെ കുറിച്ചൊക്കെ പറയുന്നു. എന്നിട്ട് പ്ലോട്ട് പോയിന്റ് നമ്മൾ കൊടുക്കും. അടുത്ത് നമ്മൾ എന്താണ് അടുത്ത ഭാഗത്ത് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ചെറിയൊരു പ്ലോട്ട് കൊടുക്കും. നെക്സ്റ്റ് ആക്ട് 2 എന്ന് പറയുന്നത് മധ്യഭാഗത്താണ്. അതാണ് ഏറ്റവും ദൈർഘ്യമുള്ള ഭാഗവും. അതിനകത്ത് സംഘർഷങ്ങളും ഏറ്റുമുട്ടലും ഒക്കെ ഉണ്ടാകും. അത് കഴിഞ്ഞ് നമ്മൾ എന്തുവാ ഈ ഒരു സംഘർഷത്തിൻ്റെയും ഏറ്റുമുട്ടലിൻ്റെയൊക്കെ ഒരു പരിഹാരം ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കും, പരിഹാരത്തിൻ്റെ ഇൻട്രൊഡക്ഷൻ കൊടുക്കും. അതിനെ അല്ലെങ്കിൽ നമുക്ക് അതിനെ പ്ലോട്ട് പോയിന്റ് എന്ന് പറയാം. ആക്ട് 3-ൽ ഇതാണ് തിരക്കഥയുടെ അവസാന ഭാഗം. ഈ ഭാഗത്താണ് നമ്മൾ കഥാപാത്രങ്ങൾക്ക് എന്ത് സംഭവിച്ചു, കഥ എങ്ങനെ അവസാനിപ്പിക്കണം, പിന്നെ ഇതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവും ഈ ഒരു ഭാഗത്ത് ഉണ്ടായിരിക്കണം.
എല്ലാ വസ്തുക്കളും പൂർണ്ണമായിട്ട് ഇതിനകത്ത് വ്യക്തമാക്കിയിരിക്കണം. അങ്ങനെയാണ് ഇത് അവസാനിപ്പിക്കേണ്ടത്. അവസാന ഭാഗമാണ്. എല്ലാ തിരക്കഥകളും ഈ ഒരു 3 ആക്ട് ഘടന പിന്തുടരുന്നുണ്ടെന്നാണ് സേറ്റ്ഫീൽഡ് സിദ്ധാന്തിച്ചത്. ഓക്കെ, അടുത്ത് നമുക്ക് ഷാർക്ക് തിയറിയിലേക്ക് നോക്കാം. സ്രാവ് സിദ്ധാന്തം. സേറ്റ്ഫീൽഡ് 1970കളുടെ തുടക്കത്തിലാണ് തിരക്കഥാ രചനയുമായി ബന്ധപ്പെട്ട് 3 ആക്ട് ഘടന അവതരിപ്പിച്ചത്. എപ്പോഴാണ്? 1970കളുടെ തുടക്കത്തിലാണ് സേറ്റ്ഫീൽഡ് അവതരിപ്പിച്ചത്. ഈ അവതരണത്തിലെ ഒരു പോരായ്മയെ ചൂണ്ടിക്കാട്ടി അത് പരിഹരിക്കാൻ വേണ്ടിയാണ് 1990കളുടെ അവസാനത്തിൽ ഈജിത്ത് ഷാർക്ക് തിയറി അവതരിപ്പിച്ചത്. ഈജിത്ത് എന്ന ഒരു ശാസ്ത്രജ്ഞനാണ് ഇത് അവതരിപ്പിച്ചത്. സേറ്റ്ഫീൽഡ് ഇത് അവതരിപ്പിച്ചത് 1970കളുടെ തുടക്കത്തിലാണ്. അപ്പോൾ അതിനകത്ത് ഒരു പോരായ്മ ചൂണ്ടിക്കാട്ടി 1990കളുടെ അവസാനം ഈജിപ്ത് എന്ന് പറയുന്ന ഒരു ശാസ്ത്രജ്ഞൻ ഷാർക്ക് തിയറി അവതരിപ്പിച്ചു. ഓക്കെ, ഈജിപ്ത് തിരക്കഥയെ ഒരു സ്രാവിനോട് ഉപമിച്ചു. ഈ ഒരു തിരക്കഥയെ സ്രാവിനോട് ഉപമിച്ചു. ഈ സ്രാവിന് ബൈറ്റ്, ബോഡി, ടെയിൽ എന്നിങ്ങനെ മൂന്ന് ഭാഗം, ഈ ഒരു സ്രാവിനെ ബൈറ്റ്, ബോഡി, ടെയിൽ എന്നിങ്ങനെ മൂന്ന് ഭാഗമായി തിരിച്ച് തിരക്കഥാ സിദ്ധാന്തം അവതരിപ്പിച്ചു. അപ്പോൾ ഒരു സ്രാവിനെ ബൈറ്റ്, ബോഡി, ടെയിൽ ഇങ്ങനെ മൂന്നായി തിരിച്ചിട്ട് അവതരിപ്പിച്ചു. ബൈറ്റ് എന്ന് പറയുന്നത് സിനിമകൾ ഇത് വിജയിക്കണമെങ്കിൽ ടെലിവിഷൻ ചാനലുകൾ, കായിക മത്സരങ്ങൾ, ഇൻ്റർനെറ്റ് തുടങ്ങിയ പല മാധ്യമങ്ങളെയും അതിജീവിക്കണം. സിനിമയുടെ ആരംഭത്തിൽ തന്നെ പ്രേക്ഷകൻ്റെ ശ്രദ്ധയും ആകാംക്ഷയും തട്ടിയെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അവർ മറ്റ് വിനോദ പരിപാടികൾ തേടിപ്പോകും. സിനിമയുടെ ആരംഭത്തിൽ തന്നെ പ്രേക്ഷകൻ്റെ ശ്രദ്ധയും ആകാംക്ഷയും പിടിച്ച് എടുക്കാൻ പാകത്തിൽ സീനുകൾ അവതരിപ്പിക്കണം. ചിലപ്പോൾ ഈ സീനുകൾ സിനിമയുടെ അന്ത്യത്തിലുള്ളതായിരിക്കാം. ഇങ്ങനെ അവതരിപ്പിച്ചാൽ ഫ്ലാഷ് ബാക്ക് സംവിധാനം പോലെ അവസാന ഭാഗത്തു നിന്നും ആദ്യ ഭാഗത്തേക്കായിരിക്കും കഥ പറഞ്ഞു വരുന്നത്. സിനിമയിൽ എന്ത് ആദ്യം അവതരിപ്പിക്കുന്നുവോ അത് തന്നെയാണ് തിരക്കഥയിലെ ആദ്യ ഭാഗമായ ബൈറ്റ്. ഈ ബൈറ്റ് പ്രേക്ഷകൻ്റെ ആകാംക്ഷയെ തുടർന്നുള്ള ഭാഗം ആസ്വദിക്കാൻ പാകത്തിന് ആകർഷിക്കുന്നതായിരിക്കണം. എന്ന് വെച്ചാൽ ബൈറ്റ് എന്ന് പറയുന്നത് എന്താണ്? സിനിമയുടെ ആദ്യ ഭാഗം ബിഗിനിങ്ങിൽ തന്നെയാണ് ആ ബൈറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അത് പ്രേക്ഷകരെ ആകർഷിക്കത്തക്ക വിധത്തിലായിരിക്കും. അല്ലെങ്കിൽ അവർ ഇപ്പം നമ്മൾ തന്നെ ഒരു സിനിമ ഇട്ടു, നമുക്കതിനോട് ഇൻട്രസ്റ്റ് തോന്നിയില്ല, നമ്മൾ അടുത്ത ഒരു ചാനലിൽ ഇടും, അടുത്ത പ്രോഗ്രാം കാണും. അതുപോലെ അതാണ് ഇവിടെ ഈജിപ്ത് പറയുന്നത്. എന്താണ് പറയുന്നത്? നമുക്ക് പ്രേക്ഷകനെ അത് ആകർഷിക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ മറ്റു പരിപാടികൾ തേടിപ്പോകും. അപ്പോൾ എന്താണ്, പ്രേക്ഷകനെ ആകർഷിക്കുന്ന വിധത്തിലായിരിക്കണം. ചിലപ്പോൾ അത് കഥയുടെ അവസാന ഭാഗമായിരിക്കാം, പക്ഷെ അത് ചിലപ്പോൾ നമുക്ക് ആദ്യം പറയേണ്ടി വരും പ്രേക്ഷകനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. എന്നുവെച്ചാൽ കഥയുടെ ഫ്ലാഷ് ബാക്ക് എന്ന രീതിയിൽ അത് നമുക്ക് അവതരിപ്പിക്കാൻ പറ്റും. അപ്പം തിരക്കഥയുടെ ആദ്യ ഭാഗം തന്നെയാണ് ബൈറ്റ് എന്ന് പറയുന്നത്. അത് പക്ഷേ പ്രേക്ഷകനെ ആകർഷിക്കത്തക്ക വിധത്തിലായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ബൈറ്റ് എന്ന് പറയുന്ന ഭാഗം. അടുത്ത ബോഡി. ആദ്യ ഭാഗമായ ബൈറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്ന സംഭവങ്ങളെ കൂടുതൽ വ്യക്തതയോടെ തുടർന്ന് അവതരിപ്പിക്കുന്നത് ഈ ഭാഗത്താണ്. ആര് ആർക്കെതിരെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ആവശ്യമെങ്കിൽ ഈ ഭാഗത്ത് വ്യക്തമാക്കണം. ഈ സിനിമയുടെ വിജയത്തിന്, ഒരു സിനിമയുടെ വിജയത്തിനായുള്ള എല്ലാ ഘടനകളെയും തിരക്കഥയുടെ ഈ ഭാഗത്താണ് വിന്യസിക്കുന്നത്. തിരക്കഥയിൽ ഏറ്റവും ദൈർഘ്യമുള്ള ഭാഗം ഇത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ആരാണ് നമ്മുടെ റിയാലിറ്റി ഘടനയിൽ പറഞ്ഞതുപോലെ തന്നെയാണ്, അതിന് കുറച്ച് മോഡിഫിക്കേഷൻ ചെയ്താണ് ഇത് പറഞ്ഞേക്കുന്നത് ഷർട്ട് തിയറി. അപ്പം ആദ്യ ഭാഗത്ത് ആദ്യ ഭാഗമായ ബൈറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്ന സംഭവങ്ങളെ കൂടുതൽ വ്യക്തതയോടെ അവതരിപ്പിക്കുന്ന ഭാഗമാണ് ബോഡി എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇപ്പം ആര് ആർക്കെതിരെയാണ് പ്രവർത്തിക്കുന്നത് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഇവിടെ പറയാം. പിന്നെ ഏറ്റവും ദൈർഘ്യമുള്ള ഭാഗവും ഇതാണ്. ഓക്കെ, അടുത്തത് ടെയിൽ. ബൈറ്റിൽ അവതരിപ്പിക്കുകയും ബോഡിയിൽ വളർച്ച പ്രാപിക്കുകയും ചെയ്ത സംഭവങ്ങൾക്ക് ഒരു പരിസമാപ്തി ആവശ്യമായി വരുന്നു. സിനിമയുടെ അന്ത്യം അല്ലെങ്കിൽ തിരക്കഥയുടെ അവസാന ഭാഗമാണ് ടെയിൽ. അവതരിപ്പിച്ച കഥ നന്നായിരിക്കുന്നു എന്ന് അനുവാചകനെ കൊണ്ട് പറയിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും രചയിതാവ് ഈ ഭാഗത്ത് അവതരിപ്പിക്കണം. ഓക്കെ, അപ്പോൾ ബൈറ്റ് എന്ന് പറയുന്നത് തിരക്കഥയുടെ അവസാന ഭാഗമാണ്. അപ്പം ഒരു അനുവാചകനെ കൊണ്ട്, ഒരു വായനക്കാരനെ കൊണ്ട് ഈ ഒരു സിനിമ കൊള്ളാം എന്ന് പറയിക്കുന്നതും ഈ ഒരു ഭാഗത്തെ തുടർന്നാണ്. എന്ന് വെച്ചാൽ അത്രത്തോളം ഈ ഒരു ഭാഗത്തിന് ഈ ഒരു ഭാഗത്താണ് എല്ലാ കാര്യങ്ങളും നമ്മൾ പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു ആകർഷിക്കത്തക്ക വിധം തന്നെ ആയിരിക്കണം. എന്ന് വെച്ചാൽ ബിഗിനിങ് പോലെ തന്നെ ഈ ഒരു ടെയിലും ആകർഷിക്കത്തക്ക വിധത്തിലായിരിക്കണം. ഓ, ഈ സിനിമ സൂപ്പറായിരുന്നു, നമ്മൾ ചില സിനിമ കണ്ടിട്ട് പറയുന്നത് ഒരു സംതൃപ്തിയാണ് പറയുന്നത്, ഓ ഈ സിനിമ സൂപ്പറായിരുന്നു എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചില സിനിമ കണ്ടിട്ട് ഓ എന്റെ ഇത്രയും സമയം പോയി എന്ന് പറയത്തില്ലേ. അപ്പോൾ അങ്ങനെ പറയിക്കരുത്. ഒരു അനുവാചകനെ കൊണ്ട് സൂപ്പറാണ് എന്ന്, അല്ലെങ്കിൽ അടിപൊളിയായിട്ടുണ്ടെന്ന് എന്ന് പറയിക്കണം. ആ ഒരു ടൈമാണ് ഈ ഒരു ടെയിലിനുള്ളത്. പിന്നെ നമ്മുടെ ബൈറ്റിലും ബോഡിയിലും ഒക്കെ കണ്ട കാര്യങ്ങളെ അതിനെ വളർച്ച പ്രാപിക്കുന്ന സ്ഥലമാണ് എവിടെ ടെയിലെന്ന് പറയുന്നത്.
പിന്നെ ഒരു സംഭവങ്ങൾക്ക് അവസാനവും ഈ ഒരു ഭാഗത്താണ് കൊടുക്കുന്നത്. സിനിമയുടെ അന്ത്യം തന്നെയാണ് തിരക്കഥയുടെ അന്ത്യം, സിനിമയുടെ അന്ത്യം അല്ലെങ്കിൽ തിരക്കഥയുടെ അവസാനം, അങ്ങനെ നമുക്ക് ടൈലിനെ പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായെന്ന് നിങ്ങൾക്ക് ഇത്രയും മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഉറപ്പായിട്ടും നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി ഞാൻ കൊടുത്തിരിക്കും അവിടെ. ഓക്കെ, അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി, രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾക്കിപ്പം എക്സാമാണ്, നിങ്ങൾക്ക് ഇപ്പം നെക്സ്റ്റ് ഡേ എക്സാമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ ഇപ്പം ധൃതിക്ക് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇനി ഉള്ള ചാപ്റ്റേഴ്സിനൊക്കെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, thank you.